വീണ്ടും വസന്തം എന്ന കഥയുടെ തുടർഭാഗം. വല്ലപ്പോഴുമൊക്കെ ദേവനെ കാണാതെ വരുമ്പോൾ അമ്മ ചോദിക്കും, ഇന്ന് ആ വൃത്തികെട്ട ചെറുക്കനെ കണ്ടില്ലല്ലോ. അമ്മയും പതുക്കെ പതുക്കെ അവനെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. നരസിംഹനായ്ക്കരാകട്ടെ ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഇടയ്ക്കിടെ താൻ പോയി തങ്ങുന്ന വീടേതെന്ന് ദേവനും അറിയുമായിരുന്നില്ല. തൻ്റെ അച്ഛൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീടാണെന്നാണ് വീടാണ് അതെന്ന് അയാൾക്കറിയില്ല. ഒരിക്കൽ ദേവൻ പറഞ്ഞു, നമുക്ക് ഒരിടം വരെ പോകാം. എവിടെ? അതൊക്കെ പറയാം. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സുഹൃത്തുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? അവിടെ അവധി കിട്ടുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പോകണം. അവർ നമ്മളെ അങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഞായറാഴ്ച നരസിംഹനും ഭാര്യയും ദേവനും യാത്ര തിരിച്ചു. യാത്രയിലുടനീളം തമാശകൾ പറഞ്ഞും പൊട്ടിച്ചിരിച്ചും തകർത്ത് വാരിയാണ് അവർ ആ നാട്ടിലേക്ക് പോയത്. പാലക്കാട്ടു നിന്നും തൃശ്ശൂർക്ക് കടന്നോടെ നായ്ക്കർ ചോദിച്ചു, നിനക്കിവിടെ കൂട്ടുകാരോ? വണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. നായ്ക്കർ ചെറുതായൊന്ന് മയങ്ങി. വണ്ടി മാട മാമ്പള്ളിയുടെ മുറ്റത്ത് വന്ന് നിന്നു. അപ്പോൾ ദേവൻ വിളിച്ചു, അപ്പാ. അപ്പോഴാണ് നായ്ക്കർ ഉണർന്നത്. നരസിംഹ നായ്ക്കർ അത്ഭുതപ്പെട്ടുപോയി. ഇത് രാജീവൻ്റെ കുടുംബം, രാജീവനും കുടുംബവുമാണല്ലോ. രാജീവൻ അടുത്ത് ചെന്ന് ഡോർ തുറന്നുകൊണ്ട് പറഞ്ഞു, താൻ ആൾ കൊള്ളാമല്ലോ. എത്ര കാലമായി കണ്ടിട്ട്. ഒന്ന് ഫോൺ വിളിക്കാൻ പോലും തനിക്ക് നേരമില്ലാതായോ? അവർ പരസ്പരം കുശലം പറഞ്ഞു. ഒന്നിച്ചിരുന്ന് ആഹാരം കഴിച്ചു. കഴിക്കുന്നതിനിടയിൽ നായ്ക്കർ പറഞ്ഞു, മനഃപൂർവ്വമല്ല വിളിക്കാതിരുന്നത്. നല്ല രീതിയിൽ നടന്നിരുന്ന ബിസിനസ്സിൽ അല്പം ഉലച്ചിലുണ്ടായി. മകനുണ്ടായി കഴിഞ്ഞപ്പോൾ അനന്തരാവകാശി ഉണ്ടായി എന്ന് പറഞ്ഞ് വസ്തുവകകൾ പങ്കുവയ്ക്കണമെന്ന് ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. ഉള്ളതെല്ലാം പങ്കുവെച്ചപ്പോൾ പിന്നെ പിടിച്ചു നിൽക്കാൻ കുറേ കാലതാമസമെടുത്തു. ഇപ്പോഴാണ് ഒന്ന് നിവർന്നു നിൽക്കാറായത്. എന്നോട് പറയാമായിരുന്നല്ലോ, രാജീവൻ പറഞ്ഞു. ഞാൻ സഹായിക്കില്ലായിരുന്നോ? ഇവിടുത്തെ ആ അവസ്ഥയിൽ എനിക്ക് പറയാൻ തോന്നിയില്ല. ലക്ഷ്മി അമ്മായിക്ക് കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നല്ലേ? നരസിംഹനായ്ക്കർ ചോദിച്ചു. ഒരു പരിധിവരെ. നിങ്ങളുടെ മകനും ഒരു കാരണക്കാരനാ. അവൻ്റെ സംസാരവും ചിരിയുമൊക്കെ വല്ലപ്പോഴും വീണ് കിട്ടുന്ന ഒരു വലിയ ആശ്വാസമാണ്. ഇത് കേട്ട് നായ്ക്കർ ചിരിച്ചു. ഇന്നെന്താ പ്രത്യേകത? നായ്ക്കർ ചോദിച്ചു. അറിയില്ല, ഇന്നിവിടുത്തെ വക ഉത്സവം. ഇന്ന് ഇരുപത്തിമൂന്ന് വർഷം തികയുന്നു ഈ വീട്ടിലെ വിളക്കണഞ്ഞിട്ട്. പെട്ടെന്ന് രാജീവൻ കണ്ണുകൾ തുടച്ചു. ജീവിച്ചിരിപ്പുണ്ടോ ആവോ, ആർക്കറിയാം. അയാൾ ഒരു ദീർഘനിശ്വാസം ഉതിർത്തു. അയാൾ ഊണ് നിർത്തി എഴുന്നേറ്റു കൈ കഴുകി. നായ്ക്കരും എഴുന്നേറ്റു കൈ കഴുകി. അവരിരുവരും പിന്നെയും ഒരുപാട് സംസാരിച്ചു. പറയ്ക്കെഴുന്നള്ളിപ്പ് വരാറായപ്പോൾ രാജലക്ഷ്മിയിൽ രാജലക്ഷ്മി ഇറങ്ങി വന്നു. വർഷങ്ങൾ കൂടിയാണ് അവർ തിടമ്പെഴുന്നള്ളി വരുമ്പോൾ ഇറങ്ങി വരുന്നത്. അവർ പറഞ്ഞു, ഹരിയും ദേവനും ഇന്ന് പറയിടണം, കുളിച്ചു വന്നോളൂ. ഹരിക്കൊടുക്കാനുള്ള നേരിതും ദേവനുള്ള നേരിതും അവർ കയ്യിൽ കൊടുത്തു. അവർ കുളത്തിലിറങ്ങി കുളിച്ചു തുവർത്തി റെഡിയായി വന്നു. ആന എഴുന്നള്ളി വന്നു. ഹരി പറയിട്ടു. അടുത്തത് ദേവനാണ് ഇടേണ്ടത്. അവൻ നെല്ലുവാരി പറയിലിട്ടു നിവർന്നപ്പോൾ അവൻ്റെ പുതച്ചിരുന്ന നേരിത് താഴെ പോയി. അപ്പോഴാണ് രാജലക്ഷ്മി അത് കണ്ടത്.
ജനിച്ചപ്പോൾ പുറത്ത് വലിയൊരു മറുകുണ്ടായിരുന്നു. മാത്രമല്ല അവൻ്റെ ചെവിയുടെ പിറകിൽ വീണ് മുറിഞ്ഞിട്ട് തുന്നിയ പാടുമുണ്ടായിരുന്നു. ഇത് രണ്ടും അതേപോലെ ദേവദേവൻ്റെ പുറത്തും ചെവിക്ക് പിറകിലും അവർ കണ്ടു. അവർക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. അവർ ദേവിയെ നോക്കി തൊഴുതുകൊണ്ട് പറഞ്ഞു, അമ്മേ എന്ന് നീട്ടി വിളിച്ചു. ഇത് കണ്ട് ദേവനും ഹരിയും ഓടി വന്ന് അവരെ താങ്ങി അകത്ത് കൊണ്ടുപോയി പിടത്തി കിടത്തി. രണ്ടുപേരും അടുത്തിരുന്നു. ഹോസ്പിറ്റലിൽ പോകണോ? ദേവൻ ചോദിച്ചു. വേണ്ട, നിങ്ങളെൻ്റെ അരികത്തിരുന്നാൽ മതി. ദേവൻ അവരുടെ തലയിൽ കൂടി വിരലുകൾ ഓടിച്ചുകൊണ്ടിരുന്നു. അവർ കണ്ണടച്ചു. പക്ഷേ മയങ്ങുമായിരുന്നില്ല. ആലോചിക്കുകയായിരുന്നു. ഇതെൻ്റെ മകനാണ്. നായ്ക്കർ തന്ത്രപൂർവ്വം തട്ടിയെടുത്തതാണ്. അന്നിട്ടയാൾ എല്ലാവരിൽ നിന്നും ഒഴിഞ്ഞു മാറി ഇത്രയും കാലം. നായ്ക്കറും രാജീവനും അകത്തേക്ക് വന്നു. ഇപ്പം എങ്ങനെയുണ്ട്? അവർ സാരമില്ലെന്ന് പറഞ്ഞു. എന്നാ ഞങ്ങൾ പോകട്ടുമാ? ഈ രാത്രിയിലോ? നാളെ പോകാം, രാജീവൻ പറഞ്ഞു. മനസ്സില്ലാ മനസ്സോടെ നായ്ക്കർ അവിടെ തങ്ങി. എല്ലാവരും ഉറങ്ങിയെന്ന് ഉറപ്പായപ്പോൾ രാജലക്ഷ്മി ഹരിയെയും രാജീവനോ ഹരിയെയും വിളിച്ച് രാജീവിനോട് വരാൻ പറഞ്ഞു. ദേവനെ ഒച്ച വെച്ച് ഉണർത്തേണ്ട. ഹരി വന്നു. ഹരിയോടും രാജീവനോടും താൻ കണ്ട കാര്യങ്ങൾ എല്ലാം പറഞ്ഞു. ആദ്യം രാജീവൻ ചാടി എഴുന്നേറ്റ് തോക്കെടുത്തു. ഹരിയും ലക്ഷ്മിയും അയാളെ കടന്നു പിടിച്ചു. പാടില്ല, ബുദ്ധി ഉപയോഗിക്കണം. ബഹളം വെച്ചാൽ ഒന്നും നേടാൻ സാധിക്കുകയില്ല. മാത്രമല്ല അവൻ ജീവിച്ചിരിപ്പുണ്ട്, അത് തന്നെ വലിയൊരു കാര്യമല്ലേ. മാത്രമല്ല അവൻ സുഖമായിരിക്കുന്നു. ഇതെല്ലാം പുറത്തുനിന്ന് ദേവൻ കേൾക്കുന്നുണ്ടായിരുന്നു. അവനെല്ലാം മനസ്സിലായി. അവൻ ഇറങ്ങി വരുന്നതിന് മുൻപേ അവർ ഇറങ്ങി വരുന്നതിന് മുൻപേ അവൻ പോയി ഉറക്കം നടിച്ചു കിടന്നു. രാജീവനും ഹരിയും റൂമിൽ വന്ന് ദേവൻ്റെ പുറത്തും ചെവിയുടെ പിറകിലും പരിശോധന നടത്തി. ശരിയാണ്, ഹരി പറഞ്ഞു. പണ്ടവൻ ജനലിൽ കയറിയപ്പോൾ വീണതാണ്. അന്ന് തുന്നിയ പാടാണിത്. അമ്മ പറഞ്ഞത് ശരിയാണ്. നമ്മളോട് എന്തിന് നായ്ക്കർ ഇത് ചെയ്തു? എല്ലാം അറിഞ്ഞിട്ടും എൻ്റെ കുടുംബം തകർന്നിട്ടും അയാൾ കുറ്റം സമ്മതിച്ചില്ലല്ലോ. നായ്ക്കറോട് ഇത് ചോദിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ ജീവിച്ചിരിക്കുന്നത്? നേരം വെളുക്കട്ടെ. നേരം വെളുത്തപ്പോൾ രാജീവൻ നായ്ക്കരും ഭാര്യയും കുടുംബവും കിടന്ന മുറിയുടെ വാതിൽക്കൽ വന്നു മുട്ടി. വാതിൽ തുറക്കുന്നില്ല. തള്ളിയതും റൂം തുറന്നു. അകത്താരും ഉണ്ടായിരുന്നില്ല. പക്ഷേ മേശപ്പുറത്തു നിന്നും ഒരു കത്ത് കിട്ടി. അതിലയാൾ എല്ലാം എഴുതിയിരുന്നു. ഒരു കുഞ്ഞില്ലാത്ത ദുഃഖം മനസ്സിനുള്ളിൽ വെച്ച് ഒതുക്കി. അവസാനം ഭാര്യ ഒരു ഹൃദ്രോഗിയായി മാറി. ഡോക്ടർ പറഞ്ഞ ഏക വഴി ഒരു കുഞ്ഞിനെ ദത്തെടുക്കുക എന്നതാണ്. അതൊന്നും നടന്നില്ല. എൻ്റെ ഭാര്യയെ രക്ഷിക്കാൻ ഞാൻ കണ്ട ഏക മാർഗം ഇത് മാത്രമായിരുന്നു. നെഞ്ചു പൊട്ടുന്ന വേദനയോടെയാണെങ്കിലും ഞാനത് ചെയ്തു. ഉത്സവത്തിൻ്റെ അന്ന് ഒരു സുഹൃത്തിനോട് ഒരിക്കലും ചെയ്യരുതാത്തതാണെങ്കിലും പിന്നീട് നിങ്ങളുടെ മുഖത്ത് നോക്കാൻ എനിക്ക് സാധിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒരിക്കലും വരാതിരുന്നത്. ഇന്ന് നിങ്ങളുടെ മകനായിട്ട് തന്നെ നിങ്ങളെ തേടി വന്നിരിക്കുന്നു. എൻ്റെ ഭാര്യ ഇതറിഞ്ഞിട്ടില്ല. ഒരു ഉപകാരം മാത്രം എനിക്ക് ചെയ്യണം. എൻ്റെ ഭാര്യയെ അറിയിക്കരുതേ. ഒരു ഉത്സവത്തിന് നഷ്ടപ്പെടുത്തിയ നിങ്ങളുടെ മകനെ ഈ ഉത്സവത്തിന് തിരികെ ഞാൻ നൽകുന്നു. എന്നോട് ക്ഷമിക്കണം.
കത്ത് വായിച്ചപ്പോൾ ദേവന് ദേവനുമുണ്ടായിരുന്നു. അവൻ കരഞ്ഞു. ജനിപ്പിച്ച മാതാപിതാക്കളെയും സഹോദരനെയും തിരിച്ചു കിട്ടുമ്പോൾ ഇരുപത് വർഷം തന്നെ പൊന്നുപോലെ വളർത്തിയവരെ താൻ ഉപേക്ഷിക്കേണ്ടി വരുമോ? ദേവദേവൻ്റെ മനസ്സ് അസ്വസ്ഥമായി. രാജീവനും ലക്ഷ്മിയും ദേവദേവനെ ചേർത്ത് പിടിച്ചു. ഒരുപാട് ഉമ്മകൾ അവന് സമ്മാനിച്ചു. അവസാനം അവർ പറഞ്ഞു, മോൻ വിഷമിക്കേണ്ട, മോൻ ആരെയും നഷ്ടപ്പെടില്ല. അവർ അന്ന് തന്നെ ചിന്നമന്നൂർക്ക് തിരിച്ചു. അവർ നായ്ക്കരുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ മുൻവശത്തെ കസേരയിലെല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ എന്ത് ശിക്ഷ തന്നാലും ഏറ്റുവാങ്ങാനെന്ന പോലെ നായ്ക്കർ രണ്ട് കൈയും കൂപ്പി ലക്ഷ്മിയുടെ കാൽക്കൽ വീണു. രാജീവൻ അയാളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. പിന്നെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, താൻ എൻ്റെ രാജീവൻ അയാളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. പിന്നെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, താൻ എൻ്റെ അല്ല, നമ്മുടെ മകനെ പൊന്നുപോലെയാണ് നോക്കിയത്. അതിനെന്തിനാടോ ഞങ്ങൾ അതിനെന്താടോ ഞങ്ങൾ തനിക്ക് തരേണ്ടത്? തൻ്റെ ഭാര്യയെ രക്ഷിക്കാൻ വേണ്ടി താൻ ചെയ്ത തെറ്റ് ഇന്ന് ഞങ്ങൾ മറക്കുന്നു. ഇനി ഇവൻ നമ്മുടെ രണ്ടുപേരുടെയും മകനായിരിക്കും. അങ്ങനെ വീണ്ടും വസന്തം അവരുടെ ഇടയിൽ ഉണ്ട വിരിഞ്ഞു.